എറണാകുളം കളക്ട്രേറ്റിൽ ഫ്യൂസ് ഊരി കെ എസ് ഇ ബി. നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ വൈദ്യുതി കുടിശ്ശിക വന്നതോടെയാണ് K S E B fuse ഊരിയത്. പതിമൂന്ന് ഓഫീസുകളാണ് ബില്ലടയ്ക്കാത്തത്. പ്രശ്നത്തിന് എത്രയും വേഗം പരിഹാരം കാണുമെന്ന് ജില്ലാ കളക്ടർ എൻ എസ് കെ ഉമേഷ് പറഞ്ഞു.
നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ കുടിശ്ശിക വരുത്തിയതോടെയാണ് K S E B fuse ഊരിയത്. സാമ്പത്തിക പ്രതിസന്ധിയുള്ളതിനാൽ കഴിഞ്ഞ അഞ്ച് മാസത്തോളമായി പല വകുപ്പുകളും വൈദ്യുതി ബിൽ അടച്ചിട്ടില്ല. കളക്ടറേറ്റിലേക്കുള്ള പതിമൂന്ന് ലൈനുകളുടെ ഫ്യൂസാണ് ഊരിയത്. ഓരോ ലൈനിലും രണ്ടും മൂന്നും ഓഫീസുകളാണ് പ്രവർത്തിക്കുന്നത്. കൃഷി, വിദ്യാഭ്യാസം, സർവേ, വനിതാ ശിശുക്ഷേമ വകുപ്പുകളടക്കം ഇരുപതോളം പ്രധാനപ്പെട്ട ഓഫീസുകൾ പ്രവർത്തിക്കുന്നില്ല. കറണ്ടില്ലാത്തതിനാൽ ഓഫീസ് പ്രവർത്തനങ്ങൾ അവതാളത്തിലായി. പ്രശ്നം എത്രയും വേഗം പരിഹരിക്കുമെന്ന് ജില്ലാ collector N S K Umesh പറഞ്ഞു.
ഡ്യൂസ് ഉണ്ട്, അതുകൊണ്ടാണ് അവർ അവരുടെ ഡ്യൂട്ടിയാണ് ചെയ്തിട്ടുള്ളത്. അത് നമുക്ക് സോൾവ് ചെയ്യാം, നോ വറീസ്. ഞാൻ ഡീറ്റെയിൽസ് ചോദിച്ചിട്ടുണ്ട്. ആ, നമുക്ക് ഉടനെ തന്നെ സോൾവ് ചെയ്യാം, because work ചെയ്യേണ്ട ഓഫീസിൽ.
മൈനിങ് ആൻഡ് ജിയോളജി, ജില്ലാ ലേബർ ഓഫീസ്, ജില്ലാ audit office, education deputy director office എന്നിവിടങ്ങളിലും വൈദ്യുതിയില്ല. ഡെപ്യൂട്ടി എഡ്യൂക്കേഷൻ ഓഫീസ് മാത്രം തൊണ്ണൂറ്റി രണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് രൂപയാണ് കെ എസ് ഇ ബിക്ക് അടയ്ക്കാനുള്ളത്. Amrita News, കൊച്ചി.